ഇവിടെ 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 അമ്മയുടെ രണ്ട് ഫ്രണ്ട് കൊണ്ടുപോയോ, ചേർത്ത് പിടിച്ചോ. ആ ഓക്കെ, അർജുൻ ബ്രോ ചേർന്ന് നിൽക്കാം, അമ്മയോട് ചേർത്ത് പിടിച്ചോ. സ്മൈൽ, തിരിച്ചു നോട്ടാ. അതാ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അച്ഛന് കൊടുത്തതൊക്കെ അമ്മയ്ക്ക് കൊടുക്കാൻ വരുമ്മ. അച്ഛന് കൊടുത്ത പോലെ അമ്മയ്ക്ക് ബ്രോയെ ചിരിച്ചു കൊടുത്തേ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. 3 2 1 ഗോ. ആ ഓക്കെ, നൈസ്. മാറിക്കോട്ടോ. കഴിഞ്ഞ രണ്ട് സെയിം ഫോട്ടോ എടുത്തോ ചേട്ടാ.
ഓക്കെ ഓക്കെ, മാറിക്കോ മാറിക്കോ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
എങ്ങനെ?
അച്ഛനെയും കൂടെ ഡയാനയുടെ കയ്യില്.
അമ്മമ്മ സെന്റർ നിൽക്കോ? ഞാൻ ഡ്രസ്സ് അങ്ങനെ അഴിച്ചിട്ടോ. ആ ഓക്കെ, ആ ഓക്കെ. അങ്കിള് മുന്നേ വരണം, അങ്കിള് മുന്നേ വരണം. ആ ചേർത്ത് പിടിച്ചോ. ഓക്കെ, എല്ലാവരും മാക്സിമം ക്ലോസ് ആയിക്കോട്ടെ. ഹാപ്പി ആയിട്ട്. ഇവിടെ ഇവിടെ ചേട്ടാ കുറച്ച് വൈകിക്കോട്ടെ എല്ലാവരും. ഈ ക്യാമറ നോക്കിക്കോട്ടെ, അമ്മ ഇവിടെ നോക്കിക്കോട്ടെ. ഇവിടെ ഇവിടെ.
ലക്ഷ്മി, ഉണ്ണി ഉണ്ണി ഉണ്ണി, ഷാനു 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 ഉണ്ണി.
ചേഞ്ച് ആവല, ചേഞ്ച് ആവല. ഇവിടെ ഇവിടെ ഇവിടെ. അർജുൻ ബ്രോ, അർജുൻ ബ്രോ ഇവിടെ. അർജുൻ ബ്രോ ഇവിടെ നോക്കാവോ? സ്മൈൽ സ്മൈൽ നോക്കിക്കോട്ടെ. നിങ്ങൾ ഹാപ്പി ആയിട്ട് നോക്കിക്കോട്ടെ, ഇവിടെ നോക്കിക്കോട്ടോ. എല്ലാവരും അമ്മാമ്മയെ നോക്കി, മാമ മോളെ നോക്കി സംസാരിച്ച്, ഐശ്വര്യ നോക്കി സംസാരിച്ച്, ഹാപ്പി ആയിട്ട് smile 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 smile. Okay okay okay. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഓക്കെ, ഐശ്വര്യ നെക്സ്റ്റ് അവിടെ ഇരുന്നോട്ടോ. അച്ഛൻ കയറണം. ഓക്കെ, രണ്ടൊരു അച്ഛനെ കൈ ഫ്രണ്ട് കൊണ്ടുപോയോ? രണ്ടൊരു അച്ഛനെ ചേർത്ത് പിടിച്ച്. ആ ഓക്കെ, നേരെ ശരി. ആ ബ്രോ അച്ഛനെ ചേർത്ത് പിടിച്ചോ. സ്മൈൽ സ്മൈൽ സ്മൈൽ. ഈ ക്യാമറ നോക്കിക്കോട്ടെ, ഈ ഫോട്ടോ ക്യാമറ നോക്കിക്കോട്ടെ. ചേഞ്ച് ആവല്ലോ, ചേഞ്ച് ആവലോടാ. സ്മൈൽ സ്മൈൽ. ചേഞ്ച് ആവല്ലോ. ഇവിടെ നോക്കിയേ. Happy smile. Arjun Arjun bro, Arjun bro ഇവിടെ ഇവിടെ ഇവിടെ. അച്ഛൻ കുറച്ച് ഫോർവേഡ് വായോ. ആ ഓക്കെ, മാക്സിമം ചേർത്ത് പിടിച്ചോ നിങ്ങൾ രണ്ടാളും അച്ഛനെ. ഓക്കെ ഓക്കെ, ഇവിടെ ഐഷു സ്മൈൽ സ്മൈൽ. രണ്ടാളും ചേർത്ത് അച്ഛന് മുമ്പ് കൊടുക്കോ? രണ്ട് കപ്പിളായിട്ട് അച്ഛന്. അർജുൻ ബ്രോ കൊടുത്തേ ബ്രോ. ആ നൈസ് നൈസ്. ആ അതുപോലെ അമ്മയും കൂടെ നിൽക്കാവോ ഒരു ഫോട്ടോയ്ക്ക്?